2021-ലെ കണക്ക് പ്രകാരം 1000-ൽ 118 പുരുഷന്മാരും 45 സ്ത്രീകളുമാണ് SUICIDE ചെയ്തിട്ടുള്ളത്. സൂയിസൈഡൽ ടെൻഡൻസി കൂടുതലുള്ളത് സ്ത്രീകളിലാണെങ്കിൽ കൂടി കൂടുതലായും പുരുഷന്മാരാണ് SUICIDE ചെയ്തിട്ടുള്ളത്. Suicide doesn't end the pain, it is transferred to someone else. Hello, എൻ്റെ പേര് ഹീബ ഷെറി. ഞാൻ Heilen Happiness-ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ആത്മഹത്യ നമ്പറുകളിൽ ഇത്ര വലിയ വ്യത്യാസം ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങളെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തേത് മെത്തേഡ് ഓഫ് ചോയ്സ് ആണ്. പുരുഷന്മാർ കൂടുതലായും വലിയ ഹൈറ്റിൽ നിന്നും താഴോട്ട് ചാടുക, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ചാടുക, അങ്ങനത്തെ മാരകമായുള്ള രീതികളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ ഈ മെഡിസിൻസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക, പോയ്സൺസ് യൂസ് ചെയ്യുക, മുങ്ങി മരിക്കുക എന്നീ രീതികളാണ് കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത്. ഈ സമയത്ത് സ്ത്രീകളെ രക്ഷിക്കാൻ കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേതായിട്ട് പറയുന്ന സമയത്ത് സ്റ്റിഗ്മ ആൻഡ് ഹെൽപ്പ് സീക്കിംഗ്. നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഘടന വെച്ചിട്ട് ഈ പുരുഷന്മാരെ ഹെൽപ്പ് ചോദിക്കുക അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് വേറൊരാളടുത്ത് പറയുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം കാര്യമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഒരു സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടെങ്കിൽ പോലും അത് വേറൊരാളടുത്ത് സൂചിപ്പിക്കാനോ അവരുടെ അടുത്തുനിന്ന് സഹായം തേടാനോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ട് ഹെൽപ്പ് സീക്ക് ചെയ്യാനോ പുരുഷന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതപേക്ഷിച്ച് സ്ത്രീകൾക്ക് നമ്മുടെ ഇമോഷൻസ് വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. മൂന്നാമത്തേതായിട്ട് വരുന്നതാണ് സബ്സ്റ്റൻസ് യൂസ്. സബ്സ്റ്റൻസ് യൂസ് നമ്മുടെ സൂയിസൈഡൽ റേറ്റിനെ നല്ലപോലെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി പ്രധാനമായും നമുക്ക് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടും ഉണ്ടാവും. ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് നല്ല രീതിയിൽ പോകും. ഈ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റക്കായി പോവുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ അവിടെ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരാളെ ആത്മഹത്യയിലേക്ക് എത്തിക്കാനുള്ള കാരണങ്ങൾ നോക്കാം. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് mental illness. Schizophrenia, bipolar, borderline, depression, anxiety തുടങ്ങിയിട്ടുള്ള മെൻ്റൽ ഇൽനെസ് ഉള്ള ആളുകളിൽ നമ്മൾ ഈ സൂയിസൈഡൽ ടെൻഡൻസീസ് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ മെൻ്റൽ ഹെൽത്ത് വളരെ കുറവായിരിക്കും. അവർക്ക് എപ്പോഴും നിരാശ, എന്ത് ചെയ്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത അവസ്ഥ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. എങ്ങനെയെങ്കിലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരിക്കും അവർക്ക് കൂടുതലായിട്ടും ഉണ്ടാവുക. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് തന്നെ അവർ കൂടുതലായിട്ടും സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേതാണ് ഹോപ്പ്ലെസ്നെസ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതെൻ്റെ അവസാനമാണ്, ഇതിന് മുന്നോട്ട് ഇനി ഒന്നും ഇല്ല ഇനി ഇത് ശരിയാവില്ല എന്നുള്ള രീതിയിലുള്ള നമ്മളെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ചിന്തകൾ നമ്മളെ സൂയിസൈഡിലേക്ക് എത്തിക്കാം. ഒരു എക്സാമിൽ നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഈ ഫെയിലിയർ ഇനി എന്താ, ഇനി എനിക്ക് ഒന്നും കൂടി എഴുതിയിട്ടുണ്ടെങ്കിൽ സക്സസ് ആവാം എന്നുള്ളൊരു തോന്നലില്ലേ, നമ്മൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു തോന്നൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ഒരു ചെറിയൊരു നിരാശ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കതൊരു ഫുൾ സ്റ്റോപ്പ് ആയിരിക്കും. ഇനി അങ്ങോട്ടൊന്നും ഇല്ല, ഇതാണ് ഇതിൻ്റെ എൻഡ് എന്നുള്ള തോന്നലുകൾ അവരെ അത് ഒരു സൂയിസൈഡിലേക്ക് എത്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നതാണ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. റിലേഷൻഷിപ്പ് ആവുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാകും ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളും കോൺഫ്ലിക്റ്റുകളും. അത് എങ്ങനെയൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യണം, എങ്ങനെ സോൾവ് ചെയ്യണം എന്നറിയാതെ വരുന്ന സമയത്ത് ഒരുപാട് ആ ചെറിയ ഇഷ്യൂസ് വലിയ ഇഷ്യൂസായിട്ട് മാറുകയും ഈ ഇഷ്യൂസ് കാരണം ഒരുപാട് സൂയിസൈഡൽ റേറ്റ്സ് കൂടുകയും ചെയ്യുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്, ടോക്സിക് റിലേഷൻഷിപ്സ്, അതേപോലെ അബ്യൂസീവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സെപ്പറേഷൻ, ഇത്തരം കാരണങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളെ സൂയിസൈഡിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അടുത്തതായി പറയപ്പെടുന്നതാണ് മീഡിയ എക്സ്പോഷർ. ഈ മെൻ്റൽ ഹെൽത്ത് കുറവായിരിക്കുന്ന ഒരാൾക്ക് ഒരു ഏതെങ്കിലും രീതിയിലുള്ളൊരു സൂയിസൈഡൽ നോട്ട്സോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ സൂയിസൈഡിൻ്റെ കാരണങ്ങൾ കാണുന്നതോ അതേപോലെ ഫിലിമിൽ നമ്മൾ കാണുന്ന ചില സീൻസോ ഒക്കെ പെട്ടെന്ന് തന്നെ ആളെ സൂയിസൈഡ് ചെയ്യിക്കാനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അടുത്തതായി പറയുന്നതാണ് പെർസീവ്ഡ് ബേർഡംസംനെസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ബാക്കി എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഒന്നിനും കൊള്ളില്ല, അങ്ങനെയുള്ള ഒരു തോന്നലുകളൊക്കെ ചിലപ്പോൾ നമ്മളെ സൂയിസൈഡിലേക്ക് എത്തിച്ചേക്കാം. ഇപ്പോൾ ഒരു സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാമിലിയിൽ വൈഫിൻ്റെ വീട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അവൾ ചിന്തിക്കും, ഞാൻ എൻ്റെ പാരൻറ്റിന് കുറച്ചും കൂടി അവരെന്നെ ഇപ്പോഴും നോക്കണ്ടേ, അവർക്ക് ഞാനൊരു അധികപ്പറ്റാണല്ലോ എന്നുള്ളത്. ഈ ഒരു പ്രോബ്ലം ആൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്ന വഴി ആയിരിക്കാം മേ ബി ഈ സൂയിസൈഡൊക്കെ. ഇത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ടുവരുന്നുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും നിൽക്കാൻ പറ്റുന്നില്ല, പക്ഷെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു ബാധ്യത ആവുമോ എന്നുള്ള പേടിച്ചിട്ട് ആൾ സൂയിസൈഡ് ചെയ്യുക. ഇതൊന്നും പ്രശ്നങ്ങളൊന്നും ആരോടും പറയാൻ നിൽക്കാതെ അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ നിൽക്കാതെ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു തീരുമാനം അതായിരിക്കും മിക്കവാറും സൂയിസൈഡിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്നത്. ഇനി ആരെങ്കിലും സൂയിസൈഡിനെ കുറിച്ച് പറയുവാണെങ്കിലോ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുകയാണെന്ന് നമ്മൾ അറിയുകയാണെങ്കിലോ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ടേക്ക് it seriously. നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇതേപോലെ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അല്ലെങ്കിൽ എനിക്ക് സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ള രീതിയിൽ ഹിന്റ് തരുവാണെങ്കിൽ നമ്മളത് തമാശയായിട്ട് തള്ളിക്കളയാതെ സീരിയസ് ആയിട്ട് എടുക്കണം. ആരും ചുമ്മാ തമാശയായിട്ടൊന്നും സൂയിസൈഡിനെ കുറിച്ചിട്ടൊന്നും പറയാറില്ല. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാനും പറ്റണം. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ആക്റ്റീവ് ലിസണിങ്. അവരെ നോൺ ജഡ്ജ്മെൻ്റൽ ആയിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്റ്റീവ്ലി ലിസൺ ചെയ്യുക. ഒരുപാട് ഇഷ്യൂസ് നമ്മൾക്ക് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ അവരൊന്ന് കേട്ട് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഹെൽപ്പ് ആയിക്കോളാം. നമ്മുടെ ഈ ഒരു ലിസണിങ് ആയിരിക്കാം അവരെ ചിലപ്പോൾ ഈ സൂയിസൈഡിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. എല്ലാവർക്കും ചിലപ്പം വേണ്ടത് ഒരു സൊല്യൂഷൻ ആയിരിക്കില്ല. നമ്മുടെ പ്രശ്നങ്ങളൊന്ന് കേൾക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഒരാളെ കിട്ടുക എന്നുള്ളതായിരിക്കും. നമ്മളോട് ആരെങ്കിലും സൂയിസൈഡിനെ കുറിച്ചൊരു ഹിന്റ് തരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സംശയമുണ്ട് ആൾ SUICIDE ചെയ്യാൻ ചിന്തിക്കുന്നുണ്ട്, ആൾക്ക് SUICIDE ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമ്മൾക്ക് തോന്നുകയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മൾ ആളുടെ അടുത്ത് പോയിട്ട് ചോദിക്കാം. അങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ ആളോട് ചോദിക്കുന്നത് കുറച്ചും കൂടിയും ആളുടെ ഫീലിങ്സ് അല്ലെ തോട്ട്സ് ഒക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ സമയത്ത് നമുക്ക് നമ്മളാൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ആരുടെടുത്തെങ്കിലും സജസ്റ്റ് ചെയ്യാനോ ഒക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ മാരകമായിട്ടുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ആൾ യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ള സാധനങ്ങളൊക്കെ ആൾക്ക് കിട്ടുന്ന സ്ഥലത്ത് നിന്നും മാറ്റി വെക്കുക. ഈ നമ്മൾക്ക് പെട്ടെന്നൊരു തോട്ട് വരുന്ന സമയത്തായിരിക്കാം ആൾ SUICIDE അറ്റംപ്റ്റ് നടത്തുന്നത്. അങ്ങനെ ചിന്ത വരുന്ന സമയത്ത് ആൾക്ക് ആക്സസ് കിട്ടാത്ത രീതിയിലേക്ക് നമ്മൾ ഈ മാരകമായിട്ടുള്ള കാര്യങ്ങളും ആൾ യൂസ് ചെയ്യാൻ സാധ്യതയുള്ള മെഡിസിൻസ് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ ആളുടെ തോട്ടിനെ ആളൊന്നും കൂടി റീതിങ്ക് ചെയ്യാനും ഈ സൂയിസൈഡൽ തോട്ടിൽ നിന്ന് മാറി വരാനും ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് തേടുന്നതിനെ കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. ചില ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട് ഈ സൈക്കോളജിസ്റ്റിനെ കാണുന്നത് ഒരു പ്രാന്തന്മാരാണ്, എന്തെങ്കിലും വലിയ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണ് ഈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക, ഞാനിപ്പോൾ ഒരു ചെറിയ പ്രശ്നത്തിന് പോയിട്ടുണ്ടെങ്കിൽ എന്നെ അവർ വേറെന്തോ രീതിയിലാണ് കാണുക എന്നുള്ളൊരു ധാരണ എല്ലാവരുടെ ഇടയിലുണ്ട്. നമ്മുടെ നാട്ടുകാരിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നതുകൊണ്ട് തന്നെ ആരും തന്നെ ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലിനിക്കിലേക്കോ ഹോസ്പിറ്റലിലേക്കോ പോകാൻ വേണ്ടിയിട്ട് പേടിക്കുന്നുണ്ട്. ഇത്തരം ചിന്തകളുള്ള ഒരാൾക്കാണ് ഈ സൂയിസൈഡൽ തോട്ട്സ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആൾ ഒരിക്കലും ഈ ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യില്ല. അങ്ങനെ നമ്മൾ അയാളുടെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ അയാളെ അറിയുന്ന ഒരാളാണെങ്കിൽ ഇയാളടുത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഈ പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് നമ്മളെ എത്രത്തോളം നമ്മുടെ തോട്ട്സിനൊക്കെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യം ആളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്റ്റേ കണക്റ്റീവ്. എപ്പോഴും അയാളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, അയാളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലല്ലാത്ത എപ്പോഴെങ്കിലും വിളിച്ചു നോക്കുക, ആള് ഒറ്റക്കല്ല എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചിന്തിക്കും നമ്മുടെ ഒരാളുടെ വാക്കിനോ അല്ലെങ്കിൽ നമ്മളുടെ സജഷനോ ആളുടെ ഈ സൂയിസൈഡിനുള്ള തോട്ടിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അഫ്കോഴ്സ് അത് പറ്റും. ഒരാളുടെ ഒരു വാക്കായിരിക്കാം, അല്ലെ ഒരു തലോടലായിരിക്കാം, ഒരു ഫിസിക്കൽ ടച്ച് ആയിരിക്കാം ചിലപ്പം ആളുടെ ആ ഒരു തോട്ടിൽ നിന്നും ആളെ പിന്തിരിപ്പിക്കുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ ഈ അടുത്തൊരു സ്റ്റുഡൻറ്റ് വരെ ഉണ്ടായി. ഇയാൾ ചെറിയ കുട്ടിയാണ്, വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല, 14 വയസ്സാണ് ഉണ്ടായിരുന്നത്. ഈ 14 വയസ്സിൽ ആൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും അത് ബ്രേക്ക് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബ്രേക്ക് ആയ സമയത്ത് ആളുടെ ഒരു മെച്യൂരിറ്റി ലെവൽ വെച്ചിട്ട് ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് അവളുടെ ലൈഫിൻ്റെ തന്നെ ഫുൾ സ്റ്റോപ്പ് ആയിരുന്നു. ആ സമയത്താണ് ഈ സൂയിസൈഡിനെ കുറിച്ച് ആലോചിക്കുന്നതും വീട്ടിൽ നിന്ന് വീട്ടുകാരുമായിട്ടുള്ള റിലേഷനിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ഈ ഒരു അബ്നോർമാലിറ്റീസ് ആണ് അവരുടെ പാരൻറ്റ് നമ്മളെ അടുത്തേക്ക് ഈ കുട്ടീനെ എത്തിക്കുന്നത്. കൂടുതൽ സംസാരിച്ച സമയത്താണ് ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് എന്നുള്ളൊരു റീസൺ ഉണ്ട് എന്നും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ആളുടെ ലൈഫ് മടുത്തു, ഇനി ലൈഫില്ല എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഒരു തവണ ആൾ പാരൻറ്റ് കാണാതെ സൂയിസൈഡിന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പേടി കാരണം ആൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. ഇത് വീട്ടുകാർ പോലും അറിഞ്ഞിട്ടുണ്ടായില്ല. അവളുടെ കൂടെ എപ്പോഴും ഉള്ള അവളുടെ പാരൻസിന് പോലും അവൾ SUICIDE അറ്റംപ്റ്റ് നടത്തിയ കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഒരുപാട് സംസാരിച്ച ശേഷം 1-2 സെഷൻസിന് ശേഷം ആൾക്ക് കുറച്ചും കൂടി ആളുടെ ഇഷ്യൂസിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാവുകയും SUICIDE അല്ല ഇതിൻ്റെ സൊല്യൂഷൻ എന്നുള്ള കാര്യം മനസ്സിലാവുകയും ആൾ നല്ല രീതിയിൽ തിരിച്ചു പോവുകയും ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ തമാശയായിട്ട് കാണുന്നതായിരിക്കും ഈ 14 വയസ്സുള്ള ഒരു കുട്ടിയുടെ റിലേഷനോ അത് ഇത്ര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ കുട്ടീനെ സംബന്ധിച്ച് അത് അവൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതായിരുന്നു അവളുടെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഈ SUICIDE അറ്റംപ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന അല്ലെങ്കിൽ സൂയിസൈഡൽ തോട്ട്സ് ഉള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ അവരെ സംബന്ധിച്ച് അവർക്ക് വളരെ വലുതാണ്. അത് സിമ്പിളായിട്ട് കാണാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പക്ഷേ അത് കുറ്റപ്പെടുത്താതെങ്കിലും ഇരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ വേറൊരാളെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയെങ്കിലും ചെയ്യുക. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഉറപ്പായും താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.